ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് നമുക്ക് നമ്മുടെ കയ്യിലുള്ള നൈറ്റി പീസിൽ എങ്ങനെയാണ് ഒരു നൈറ്റി തയ്ച്ചെടുക്കുന്നതെന്ന് നോക്കാം. നമ്മൾ നൈറ്റി മെറ്റീരിയൽ കൊണ്ടുവന്നിട്ട് സ്റ്റിച്ച് ചെയ്തിട്ടും അതല്ലാതെ മെറ്റീരിയലായിട്ടും സെയിൽ ചെയ്യുന്നുണ്ട്. അപ്പോൾ മീഷോയിലും നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. സ്റ്റിച്ചഡ് നൈറ്റീസ് നമ്മൾ സെയിൽ ചെയ്യുന്ന സമയത്ത് നമ്മൾ XL സൈസിലും XXL സൈസിലുമാണ് സ്റ്റിച്ച് ചെയ്ത് വെക്കാറുള്ളത്. അപ്പോൾ ഇന്ന് XL സൈസിലുള്ള നൈറ്റി സ്റ്റിച്ച് ചെയ്യുന്ന വീഡിയോ ആണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ അതിനായിട്ട് ഇതാ നമ്മൾ തുണി നാലായിട്ട് ആദ്യം മടക്കിയിട്ട് കൊടുത്തു. അതിനുശേഷം നമ്മളുടെ ഷോൾഡർ 7 ഇഞ്ച് മാർക്ക് ചെയ്തു. അതിനുശേഷം ഷോൾഡറിൽ നിന്നും താഴോട്ട് ആം ഹോൾ 7.5 ഇഞ്ച് മാർക്ക് ചെയ്തു. ചെസ്റ്റ് നമ്മൾ 9 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. പ്ലസ് അതിൻ്റെ കൂടെ 2 ഇഞ്ച് സീം അലവൻസ് കൂടി ചേർക്കുന്നുണ്ട്. ഈ ഒരു നൈറ്റിക്ക് XL സൈസിൽ നമ്മൾ ടോട്ടൽ ലെങ്ത്ത് കൊടുക്കുന്നത് 56 ഇഞ്ചാണ്. ഇനി ഷേപ്പ് ലെങ്ത്ത് 13 ഇഞ്ച് മാർക്ക് ചെയ്യുകയാണ്. അതുപോലെ ഹിപ്പിൻ്റെ ലെങ്ത്ത് 21 ഇഞ്ചും മാർക്ക് ചെയ്യുകയാണ്. ഇനി അവിടുത്തെ വണ്ണം 8.5 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. താഴെ ഹിപ്പിൻ്റെ അവിടെ വണ്ണം 9 ഇഞ്ച് തന്നെയാണ് കൊടുക്കുന്നത്. ഇനി താഴേക്ക് ആ ഒരു ഷേപ്പിൽ അങ്ങനെ അങ്ങ് വരച്ച് പോയാൽ മതി. താഴേക്കൊന്നും നമുക്ക് നൈറ്റി ആയതുകൊണ്ട് ഷേപ്പ് ചെയ്യേണ്ട ആവശ്യമില്ല. കിട്ടുന്ന അത്രയും ആ ഒരു ചെറിയ ഷേപ്പ് ഇട്ട് കൊടുത്ത് അങ്ങനെ വരച്ച് പോവുകയാണ് ചെയ്യുന്നത്. ഇനി ആം ഹോൾ ഒന്ന് ആം ഹോൾ കർവ് വെച്ചൊന്ന് വരച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് ഈ വരച്ച് വെച്ച മാർക്കിങ്ങിലൂടെ തന്നെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഷോൾഡർ നമ്മളൊന്ന് സെപ്പറേറ്റ് ചെയ്ത് കൊടുക്കുകയാണ്. ഇനി ബാക്കിലെ നെക്കാണ് നമുക്ക് മാർക്ക് ചെയ്യാനുള്ളത്. അപ്പോൾ 2.5 ഇഞ്ചാണ് നെക്കിൻ്റെ വിഡ്ത്ത് കൊടുക്കുന്നത്. താഴേക്ക് നെക്ക് ഇറക്കം 4 ഇഞ്ചാണ് ബാക്ക് നെക്ക് ഇറക്കം കൊടുക്കുന്നത്. അതൊന്ന് ബോക്സാക്കി വരച്ച് റൗണ്ട് ഷേപ്പാണ് വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഫ്രണ്ട് നെക്ക് നമുക്ക് ക്യാൻവാസിലാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് സ്ലീവാണ് കട്ട് ചെയ്യാനുള്ളത്. അതിനായിട്ട് ഇതാ ബാക്കിയുള്ള തുണി നമുക്കൊന്ന് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിരിക്കുന്നത് 2.90-ൻ്റെ നൈറ്റി ബിറ്റാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് സ്ലീവ് കൂടുതൽ ഇറക്കം വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ താഴെയുള്ള പീസ് കട്ട് ചെയ്ത് ജോയിൻ ചെയ്ത് കൊടുക്കേണ്ടി വരും. അതല്ല നമുക്ക് ചെറിയ സ്ലീവാണ് വേണ്ടതെങ്കിൽ ഇത് തന്നെ നമുക്ക് എടുത്താലും മതി. അപ്പോൾ നമുക്കിപ്പോൾ ചെറിയ സ്ലീവാണ് വേണ്ടത്. അപ്പോൾ അതിനായിട്ട് ഇതാ സ്ലീവ് നമ്മളിവിടെ മാർക്ക് ചെയ്യുകയാണ്. സ്ലീവിൻ്റെ ലെങ്ത്ത് 6 ഇഞ്ചാണ് മാർക്ക് ചെയ്യുന്നത്. താഴെ അതിൻ്റെ ഇറക്കം 5.5 ഇഞ്ചാണ് വരുന്നത്. അപ്പോൾ അതാ ഇതുപോലൊരു ഷേപ്പ് കൊടുത്തങ്ങ് വരച്ചെടുത്താൽ മതി. കിട്ടുന്ന അത്രയും നമ്മൾ ഷേപ്പിൽ ഇതാ ഇതുപോലെ സ്ലീവ് വരച്ചെടുക്കുകയാണ്. 5.5 ഇഞ്ചാണ് താഴെ വണ്ണം വേണ്ടത്. അപ്പോൾ അതും ഒന്ന് മാർക്ക് ചെയ്ത് ഇതാ ഇതുപോലെ വരച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതൊന്ന് കട്ട് ചെയ്യാം. ഇനി നമുക്ക് ഫ്രണ്ട് നെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ക്യാൻവാസ് ഇതാ എടുത്തിട്ടുണ്ട്. ക്യാൻവാസ് രണ്ടായിട്ടൊന്ന് മടക്കി കൊടുത്ത ശേഷം നെക്ക് വിഡ്ത്ത് 2.5 ഇഞ്ച് മാർക്ക് ചെയ്യുകയാണ്. ഇനി നെക്കിൻ്റെ ലെങ്ത്ത് 6 ഇഞ്ചാണ് കൊടുക്കുന്നത്. അതൊന്ന് ബോക്സാക്കി വരച്ചെടുക്കുന്നുണ്ട്. ഇനി താഴെ ആ ഒരു ഭാഗത്ത് 1 ഇഞ്ച് മുകളിലേക്ക് കയറ്റി മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് ഇതാ ഇതുപോലെ ഒരു വി നെക്കാണ് വരച്ചെടുക്കുന്നത്.
ഇനി ഇതാ ഇതിന് ശേഷം ഓരോ 2 ഇഞ്ച് എടുത്ത് കൊടുത്ത് മാർക്ക് ചെയ്ത് പോവുകയാണ്. ഇതാ ഇതുപോലെ 2 ഇഞ്ച് മാർക്ക് ചെയ്ത് പോവുകയാണ്.
ഇനി ആ മാർക്ക് ചെയ്തതും നമുക്കൊന്ന് വരച്ചു കൊടുക്കാം. അപ്പോൾ ഇതുപോലെയാണ് വരച്ചെടുക്കുന്നത്. ഇനി നമുക്കതൊന്ന് കട്ട് ചെയ്തെടുക്കാം.
ഇതപ്പോൾ ഇതുപോലെയാണ് നമ്മുടെ നെക്ക് ഇവിടെ കിട്ടിയിട്ടുള്ളത്. ഇനി നമ്മൾ ഈ ഒരു നെക്കിന് ബ്ലാക്ക് പീസ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ബ്ലാക്ക് തുണിയിലാണ് ഈ ഒരു ക്യാൻവാസ് ഒട്ടിച്ചെടുക്കുന്നത്.
അപ്പോൾ ഇതാ നമ്മൾ ക്യാൻവാസ് ബ്ലാക്ക് തുണിയിലേക്ക് വെച്ചിട്ട് അയൺ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ക്രോസ് പീസാണ് വേണ്ടത് പൈപ്പിംഗ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ആ ഒരു നെക്കിൽ പൈപ്പിംഗ് ആയിട്ട് നമ്മൾ ഈ ഒരു മെറ്റീരിയൽ തന്നെയാണ് പൈപ്പിംഗ് ചെയ്ത് കൊടുക്കുന്നത്. അതിനായിട്ട് ഇതാ ക്രോസ് പീസ് കുറച്ച് വെട്ടി വെച്ചിട്ടുണ്ട്.
ബാക്കിലെ നെക്കിനും നമുക്ക് ഇതുപോലെ ക്രോസ് പീസ് ആവശ്യമാണ്. അപ്പോൾ അതിനുള്ളത് നമ്മൾ കട്ട് ചെയ്ത് വെച്ചു. ഇനി നമുക്ക് സ്റ്റിച്ചിങ്ങിലേക്ക് പോകാം.
ആദ്യം നമ്മൾ പൈപ്പിങ്ങിനായിട്ട് വെട്ടി വെച്ചിട്ടുള്ള ആ ഒരു ചെറിയ പീസൊക്കെ ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതപ്പോൾ നമ്മൾ മുഴുവനായിട്ടും ജോയിൻ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് നെക്കിലേക്ക് വെച്ച് കൊടുക്കുക. അതിനായിട്ട് ഇതാ രണ്ടായിട്ടൊന്ന് മടക്കിയ ശേഷം ഇതാ ഇതുപോലെ നെക്കിൻ്റെ സൈഡിൽ ഒരു 1/4 ഇഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ വി ഷേപ്പ് വരുന്നിടത്ത് കുത്തി നിർത്തിയ ശേഷം നമ്മൾ ഇതാ ഇതിൽ കാണുന്ന പോലെ ഇതുപോലെ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ്.
ഇനി ഇതാ സൈഡിലൊക്കെ നമ്മൾ ചെറിയ ചെറിയ കട്ട് ഇട്ട് കൊടുക്കുകയാണ്. അതിനുശേഷം നമുക്ക് ഇതാ ഇതുപോലെ നമ്മൾ പൈപ്പിംഗ് ചെയ്യുന്ന പോലെ ഉരുട്ടി മടക്കി വെച്ച ശേഷം ഇതാ ഇതുപോലെ സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ ഇതാ നമ്മൾ പൈപ്പിംഗ് ചെയ്തെടുത്തപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഓർത്തു അരികിലൂടെ പൈപ്പിങ്ങിൻ്റെ ആ ഒരു ഡിസൈൻ വരികയാണെങ്കിൽ ഭംഗിയുണ്ടാവുമെന്ന്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ സെൻറ്ററിലെ പീസ് കട്ട് ചെയ്ത് കൊടുത്ത് അവിടെ കൂടെ പൈപ്പിംഗ് വെക്കാമെന്നാണ് കരുതുന്നത്. അപ്പോൾ അതാ സെയിം നേരത്തെ സ്റ്റിച്ച് ചെയ്ത പോലെ തന്നെ നമ്മൾ 1/4 ഇഞ്ച് വിട്ട് കുത്തി നിർത്തി അവിടെയും സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ്.
അപ്പോൾ ഇതാ അങ്ങനെയാണ് നമ്മൾ നെക്ക് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി അത് നമ്മുടെ ഫ്രണ്ട് പാർട്ടിലേക്ക് വെച്ച് കൊടുക്കുകയാണ്. അതിനായിട്ട് ഇതാ ഫ്രണ്ട് പാർട്ടിൻ്റെ നല്ല വശത്തേക്ക് ഈ ഒരു നെക്ക് പീസിൻ്റെ നല്ല വശം ചേർത്ത് വെച്ചിട്ടാണ് നമ്മൾ സ്റ്റിച്ച് ചെയ്തെടുക്കുന്നത്. നെക്ക് പീസ് ഫ്രണ്ട് പാർട്ടിലേക്ക് വെച്ച് നമ്മൾ പിൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ആ ഒരു നെക്ക് പീസിൻ്റെ ആ ഒരു ഭാഗത്തുള്ള തുണി വെട്ടിക്കളയാണ് ചെയ്യുന്നത്. ഇതാ ഇതിൽ കാണുന്ന പോലെ വരച്ച ശേഷം ഇങ്ങനെ വെട്ടിക്കൊടുക്കുകയാണ്. ഇനി നമുക്ക് ആ ഒരു സൈഡിലൊക്കെ കട്ടിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ മടക്കി വെച്ച് ഇതുപോലെയാണ് സ്റ്റിച്ച് ചെയ്തെടുക്കേണ്ടത്.
അപ്പോൾ അതാ നമ്മൾ നെക്ക് അറ്റാച്ച് ചെയ്തെടുത്തു. ഇനി ആ ഒരു സൈഡിൽ നമ്മൾ പൈപ്പിംഗ് ചെയ്തില്ലേ, അവിടെയും ആ ഒരു മെയിൻ ക്ലോത്തിലേക്ക് അറ്റാച്ച് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി നമുക്ക് ബാക്ക് നെക്കാണ് സ്റ്റിച്ച് ചെയ്യാനുള്ളത്. അതിനായിട്ട് ക്രോസ് പീസ് ഇതാ രണ്ടായിട്ട് മടക്കിയിട്ട് ബാക്ക് നെക്കിൻ്റെ മുകളിൽ വെച്ച് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അത് കഴിഞ്ഞ ശേഷം കട്ടിട്ട് കൊടുത്ത ശേഷം തിരിച്ച് പിടിച്ച് സ്റ്റിച്ച് ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇനി ഇതാ ബാക്ക് പാർട്ടിലേക്ക് ഫ്രണ്ട് പാർട്ട് വെച്ച് കൊടുത്ത് ഷോൾഡർ ഒന്ന് ജോയിൻ ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനായിട്ട് സ്ലീവിൻ്റെ നമ്മൾ തുമ്പുവശം ഒന്ന് മടക്കി അടിക്കുന്നുണ്ട്. ഒരൊറ്റ മടക്ക് മാത്രമേ മടക്കുന്നുള്ളൂ. അതാദ്യം ഒന്ന് മടക്കി സ്റ്റിച്ച് ചെയ്ത ശേഷം അതിനുശേഷം നമ്മൾ സ്ലീവ് അറ്റാച്ച് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതാ സ്ലീവ് നമ്മൾ രണ്ട് സൈഡും ഡബിൾ സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി നമുക്ക് സൈഡ് ജോയിൻ ചെയ്യാണ് വേണ്ടത്. അതിനായിട്ടിതാ രണ്ട് സൈഡ് നമ്മൾ ജോയിൻ ചെയ്തെടുക്കുകയാണ്. നമ്മൾ മാർക്കിംഗ് ചെയ്ത് വെച്ച ആ ഒരു പോയിന്റിലൂടെ തന്നെ വരച്ചു കൊടുക്കുകയാണ്. താഴേക്ക് എത്തുമ്പോൾ കുറച്ചുകൂടെ ചെറുതാക്കി ഇതാ അതുപോലെ സ്റ്റിച്ച് ചെയ്ത് പോയാൽ മതി. ഇനി ഇതാ താഴെ ഭാഗം ഇതാ ഇതുപോലെ രണ്ടായിട്ടൊന്ന് മടക്കി സ്റ്റിച്ച് ചെയ്യുകൂടി ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ നൈറ്റിയുടെ സ്റ്റിച്ചിങ് ഇവിടെ പൂർത്തിയായിട്ടുണ്ട്. കുറേ ലെങ്ത് ആവുന്നതുകൊണ്ടാണ് ലാസ്റ്റ് നമ്മൾ കുറേ ഒന്ന് സ്പീഡ് കൂട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ ആർക്കെങ്കിലും മനസ്സിലാവാത്ത ഡൗട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിച്ചാൽ മതി, ഞാൻ പറഞ്ഞുതരാം കേട്ടോ. അപ്പോൾ നമ്മുടെ നൈറ്റിയുടെ ഫൈനൽ ലുക്ക് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ഒരു ലൈക്ക് തരിക. പിന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെയും കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരേക്കും ബായ്.